കഴിക്കാനുള്ള ക്യാപ്സൂളിനകത്ത് ആണി. ഹായ്, വൈദ്യരാജ Sasthralokamത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നലെ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നൊരു വീഡിയോ ആണിത്. ഇതിലൊരു ചേച്ചിയെ കാണിക്കുന്നുണ്ട്. അവർ വിതുര താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം പോയി അവർക്ക് അസുഖത്തിനായിട്ട് മരുന്ന് കൊടുത്ത സമയത്ത് ഒരു ക്യാപ്സൂളും കൊടുത്തു. ഈ ക്യാപ്സൂൾ അവർ പൊട്ടിച്ച് കഴിക്കുന്ന സമയത്ത് അതിനകത്ത് ആണി കണ്ടു. ഈ വീഡിയോ എടുക്കുന്ന ആളും അത് പൊട്ടിച്ച് നോക്കുന്നുണ്ട്. പുതുതായിട്ട് പൊട്ടിക്കുന്ന ക്യാപ്സൂളിനകത്തും ആണി കാണാം.
മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാനാണോ മനുഷ്യൻ്റെ ജീവൻ എടുക്കാനാണോ ഈ ഗുളിക? കൊച്ചു കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ട് രക്ഷിതാക്കൾ ഇതൊന്നും പൊട്ടിക്കാതെ എടുക്കാതെയും കൊടുക്കണതാണ്.
വേണ്ട, ആണി ആണിയാണ്.
കണ്ടോ, എൻ്റെ ദൈവമേ, ഇതിലിരിക്കുന്ന ആണിയാണ്.
ഞാൻ സാധാരണ പൊട്ടിച്ചാണ് ഗുളിക തിന്നണത്. എനിക്ക് ആ വെപ്രാളത്തിൻ്റെ ഇതിൽ ഞാൻ പൊട്ടിക്കാതെ തിന്നതാണ് എനിക്ക് വന്ന അവസ്ഥ.
വേണ്ട, ഇതാണ് ഇതിലിരിക്കുന്ന ആണി. ആ കണ്ടോ?
അതുപോലെ രണ്ടെണ്ണത്തിലും ഉണ്ട്. ഇനി ഒരെണ്ണം പൊട്ടിക്കാതെ ഇരിക്കണം. അതിലുണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ.
ആ
ഞാൻ കഴിച്ചത് ഉണ്ടാന്നും എനിക്കറിഞ്ഞൂടാ.
വിതുര ഗവൺമെൻറ് ആശുപത്രിയിൽ, വിതുര താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളികയാണിത്.
ആ ഗവൺമെൻറ് ആശുപത്രി.
ഇയാൾക്ക് സുഖമില്ലാതായി രാത്രി കൊണ്ടുപോയി ഡോക്ടർ എഴുതി കൊടുത്ത ഗുളിക വാങ്ങിച്ചിട്ട് അന്ന് രാത്രി കൊണ്ടുവന്നിട്ട് വെപ്രാളം കരുതിയിട്ട് ഈ ഗുളിക പൊട്ടിക്കാതെ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട്. ഈ രാവിലെ കഴിച്ച് ഈ ട്യൂബ് ഗുളിക എടുത്ത് കയ്യിൽ കഴിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അത് പിന്നെ പൊടിയും കുറവ്, അത് വളയുകയോ ഒടിയുകയോ ഒന്നും ചെയ്യാതിരിക്കണതിൻ്റെ കാരണം കൊണ്ട് അതിനെ പിന്നെ സംശയം കൊണ്ട് അതിനെ പൊട്ടിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരെണ്ണത്തിനകത്ത് മൊട്ട് സൂചി.
പൊടി കുറവായിരുന്നു.
അപ്പോൾ ആ ഗുളിക മാറ്റി വെച്ചിട്ട് അടുത്ത ഗുളിക എടുത്ത് പൊട്ടിച്ച് നോക്കി, അതിനകത്ത് മൊട്ട് സൂചി. പിന്നെ വേറെ ഒരു ഗുളിക എടുത്ത് മൂന്നാമതൊരു ഗുളിക എടുത്ത് പൊട്ടിച്ച് അതിലും മൊട്ട് സൂചി. ഇത് കണ്ടതിനാലാണ് എന്നെ അറിയിച്ചിട്ട് ഞാൻ ദാ ഇവിടെ വന്ന് ഈ ആ ആളിനെ നിർത്തി ആ ഫോട്ടോയും ആ ഗുളികയുടെ കവറ്, ഇതാണ് ആ ഗുളികയുടെ കവറ്, ഇത് തുണ്ട്, ഇതാണ് അയാൾ, ആ ആളെ ഇതാണ്.
എന്തായിരിക്കാം യാഥാർത്ഥ്യം? ഇതിനായിട്ട് ആകെയുള്ളൊരു സാധ്യത ഈ സ്ത്രീയോ അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്ന സ്ത്രീയോ അതുമല്ലെന്നുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള മറ്റേതെങ്കിലും ഒരാൾ ഇവരറിയാതെ ചെയ്തതായിരിക്കാം. ഇതിൽ കാണിച്ചിരിക്കുന്ന ക്യാപ്സൂളിന്റെ പിൻഭാഗം ഒരു നൈസായിട്ടൊരു ബ്ലേഡോ അല്ലെങ്കിൽ കത്തിയോ ഉപയോഗിച്ചിട്ട് ഇതുപോലെ കീറി ചെറിയൊരു വിടവുണ്ടാക്കിയിട്ട് ഈ ക്യാപ്സൂൾ പുറത്തെടുത്തിട്ടുണ്ടാവാം. എന്നിട്ട് അതിനകത്തുള്ള പൊടിയെല്ലാം തട്ടിക്കളഞ്ഞതിന് ശേഷം അതിലൊരു ആണി നിറച്ചിട്ട് വീണ്ടും അടച്ചു വെച്ചിട്ടുണ്ടാവാം ഇതുപോലെ. ഇത് വീണ്ടും ഇതിനകത്തേക്ക് ഈ ബാക്കിൽ കൂടി, ഇത് ട്രാൻസ്പെറൻ്റ് ആണ്, അത് കാരണം പ്രത്യേകം കാണില്ല, ഈ ഹോളിലൂടെ ഇതിനകത്തേക്ക് കയറ്റാം. സാധാരണ നമ്മളെല്ലാം പൊട്ടിക്കുന്നത് ഈ ഭാഗത്ത് പൊട്ടിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള വിടവ് കാണില്ല, പ്രത്യേകിച്ച് ഇത് ട്രാൻസ്പെറൻ്റ് ആയത് കാരണം. അപ്പോൾ ഇത് കൃത്രിമമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ചേച്ചിയോ അല്ലെങ്കിൽ വീഡിയോ പിടിക്കുന്ന ആളോ അതുമല്ലെന്നുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള മറ്റേതെങ്കിലും വ്യക്തികളോ. അതല്ലാതെ ഈ ക്യാപ്സൂളിനകത്ത് ആണി നിറച്ചത് കൊണ്ട് ഈ കമ്പനിക്ക് എന്താണ് ലാഭം? അതിനകത്തുള്ള മരുന്ന് ലാഭിക്കാനോ? മരുന്ന് ലാഭിക്കാനായിട്ടായിരുന്നെങ്കിൽ ആണിക്ക് പകരം അവർ മിൽക്ക് പൗഡറോ അല്ലെങ്കിൽ പ്രോട്ടീൻ പൗഡറോ നിറയ്ക്കാമായിരുന്നു. എന്തിനാ ആണി നിറയ്ക്കണം? നമുക്കെല്ലാവർക്കും അറിയാം, ഇത് പിടിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ കമ്പനിയുടെ പേരും ഈ മരുന്നിൻ്റെ ഡീറ്റെയിലും എല്ലാ ഡീറ്റെയിലും ഇതിനകത്തുണ്ട്.
ഇത് എപ്പോഴെങ്കിലും ഒരാൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കമ്പനിയുടെ പേര് തന്നെ പോകും, അവരുടെ സ്ഥാപനം തന്നെ പൂട്ടിപ്പോകും, പ്രത്യേകിച്ച് ഒരു ലാഭവുമില്ലാത്തൊരു കാര്യത്തിന് വേണ്ടി. അപ്പോൾ ഇത് ഏതോ ഒരാൾ കൃത്രിമമായിട്ട് ചെയ്തതാണ് എന്ന് വ്യക്തം. അതാരാണ് എന്ന് കണ്ടുപിടിക്കണം. ഇതിൽ കാണുന്ന ചേച്ചിയോ അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്ന സ്ത്രീയോ അല്ലെങ്കിൽ വീഡിയോ പ്രചരിപ്പിച്ച ഏതെങ്കിലും ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് തക്കതായ ശിക്ഷയും കൊടുക്കണം. കാരണം ഈ വീഡിയോ കേരളത്തിൽ വൈറലാണ്. ഈ വീഡിയോ കാണുന്ന പലരും ഇത് തെറ്റിദ്ധരിച്ചേക്കാം. ഗവൺമെൻറ് ഹോസ്പിറ്റലിനും ഈ കമ്പനിക്കും തന്നെ ചീത്തപ്പേരാണ്. മെഡിക്കൽ ഫീൽഡിന് തന്നെ ഇത് അപമാനമാണ്. അത് കാരണം തന്നെ ഇവരാരെങ്കിലുമാണ് ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതെങ്കിൽ ഇവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം. ഇത് കണ്ടുപിടിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അവരുടെ കയ്യിൽ ബാക്കിയുള്ള ഇതുപോലുള്ള സാധനം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കീറൽ കാണാം. അതും കൂടാതെ ഇത് പരിശോധിച്ചിട്ട് കീറലില്ലാത്ത ഭാഗത്ത് നിന്ന് ടാബ്ലറ്റ് എടുത്ത് അതിനകത്ത് ആണി ഉണ്ടോ എന്ന് പരിശോധിക്കുക. അതിനകത്തും ആണി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഇതുപോലുള്ള അതേ ടാബ്ലറ്റ് തന്നെ വാങ്ങി അതിലും ആണി ഉണ്ടോ എന്ന് പരിശോധിക്കുക. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാവുന്ന ഒരു കാര്യമാണ്. ഏതെങ്കിലും ആരോഗ്യ പ്രവർത്തകരോ ഏതെങ്കിലും പോലീസുകാരോ ഒന്ന് ഇറങ്ങിയാൽ മാത്രം മതി. തീർച്ചയായിട്ടും ഇതിൽ ഏതോ ഒരാൾ കൃത്രിമം കാണിച്ചിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും കണ്ടെത്തി അവർക്ക് തക്കതായ ശിക്ഷയും കൊടുക്കണം. ഇതുപോലെ സംശയാസ്പദമായ വീഡിയോകളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനായി Sasthralokam ഫോളോ ചെയ്യാം. Sasthralokam വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.